അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത round, the elimination round. Round four, power of two, രണ്ടിലുണ്ട് നേട്ടം. അതായത് ഇതിൽ കിട്ടാനുള്ളത് ഒരു സ്കൂട്ടറാണ്. ഈ ഇത് ജയിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ കാറിന്റെ മത്സരത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുക. മൂന്നേ മൂന്ന് ചോദ്യം, അതിൽ രണ്ടെണ്ണമെങ്കിലും ഒരു ടീം ആൻസർ ചെയ്തിരിക്കണം. It's a buzzer round, open round ആണ്. ഉത്തരം അറിയാമെങ്കിൽ ബസർ അമർത്താം. നിങ്ങൾക്ക് തെറ്റിയാൽ ഓപ്പോസിറ്റ് ടീമിന് കൊടുക്കുകയും ചെയ്യും. റെഡി? ക്വസ്റ്റ്യനിലോട്ട് പോട്ടെ. ക്വസ്റ്റ്യൻ നമ്പർ വൺ. നമ്മളെന്ന സൂപ്പർ ചിത്രത്തിൽ മിഥുൻ രമേശിന് ശബ്ദം നൽകിയത് സംവിധായകൻ ജിസ് ജോയാണ്. എങ്കിൽ അതേ ചിത്രത്തിൽ മിഥുൻ ശബ്ദം നൽകിയത് ഏത് നടനാണ്? ആ അവിടെ ദാ ബസർ അമർത്തി.
സിദ്ധാർത്ഥോ ജിഷ്ണുവാ
ടിറ്റോയായിരിക്കും.
ക്വസ്റ്റ്യൻ മിഥുൻ ചേട്ടന്.
ഞാൻ ആർക്കാണ് ഡബ് ചെയ്തത്?
ഡബ് ചെയ്തിരിക്കുന്നതെന്ന്.
മിഥുൻ ചേട്ടൻ ആർക്കാ ഡബ് ചെയ്തെന്ന്?
ആ,
അതിലുള്ള നടന്റെ പേര്
ടിറ്റോയ്ക്കായിരിക്കും. അത് നടനല്ലേ, നടനായിരിക്കും.
നടനാ. അതെ,
സിദ്ധാർത്ഥ ചേട്ടൻ.
സിദ്ധാർത്ഥ് തെറ്റാണ്.
ജിഷ്ണു ആയിരിക്കും.
ഓക്കെ, നിങ്ങൾക്കുള്ള ചാൻസ് ജിഷ്ണു.
ജിഷ് ജിഷ്ണു.
സിദ്ധാർത്ഥ് അല്ലേ പിന്നെ ജിഷ്ണു ആയിരിക്കുമല്ലോ അല്ലേ? ജിഷ്ണു ആണ് ശരിയായ ഉത്തരം.
ജിഷ്ണു ഞാൻ ആദ്യം പറഞ്ഞു.
ജിഷ്ണുവിനാണ് ഞാൻ ഡബ് ചെയ്തത്. അപ്പൊ ഞാനും ജിഷ്ണു ഒരുമിച്ച് വരുന്ന സീനുകളുള്ളപ്പോ എനിക്ക് വേണ്ടിയിട്ട് വേറെ ആൾ ഡബ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോ ഒന്നേ ആയുള്ളൂ. പക്ഷെ ഇവിടെ ഒന്ന് ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത രണ്ടും പറയേണ്ടി വരും. അവർക്കിനി അടുത്ത രണ്ട് ചോദ്യത്തിൽ ഒരെണ്ണം പറഞ്ഞാൽ മതിയാവും.
Okay okay ready.
Okay, ready? Question number two. ഏത് പത്രത്തിന്റെ ഔദ്യോഗിക മുദ്രാവാക്യമാണ് ജനാധിപത്യം ഇരുട്ടിൽ മരിക്കുന്നു? ഓ യെസ്, പറയൂ.
ജനാധിപത്യം
അവിടെ ബസർ പ്രസ് ചെയ്തു.
ആ അതെ,
ഏത് പത്രത്തിന്റെ ഔദ്യോഗിക മുദ്രാവാക്യമാണ് ജനാധിപത്യം ഇരുട്ടിൽ മരിക്കുന്നു?
ദേശാഭിമാനിയാണല്ലോ.
ദേശാഭിമാനി ആയിരിക്കുമല്ലോ.
ആ,
ഇന്ത്യൻ പത്രമല്ല എന്നുള്ളത് ക്ലൂ തരാം.
ആ,
അല്ല, ടൈംസ്.
ജപ്പാൻ.
ജപ്പാനാ? ന്യൂസ്
ജപ്പാനുള്ള പത്രം.
ജപ്പാനിലുള്ള ഏതോ
പേപ്പറിന്റെ പേര് പറയണം.
ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ അല്ലേ?
പത്രം അല്ലേ?
ഉം.
അതെയോ?
ആവില്ലല്ലോ അമ്മ, കുറച്ചുകൂടി പോപ്പുലർ ആയിരിക്കുമല്ലോ ഈ പത്രം, അതുകൊണ്ടല്ലേ നമ്മൾ അങ്ങനെ
എന്നാ
അമേരിക്ക ആയിരിക്കും.
ഇട്ടേക്കുന്നത്.
മിണ്ടണ്ട, അതും അറിയാമോ?
പാസ്. അറിയില്ല.
പാസ്, അറിയില്ല, പറയൂ.
ഹിന്ദു ആണോ പറഞ്ഞ?
ഹിന്ദു ആണോ?
ഹിന്ദു ഒക്കെ ഇന്ത്യൻ പത്രമല്ലേ അമ്മേ?
Times of India
Times of India ഒക്കെ ഇന്ത്യൻ പത്രങ്ങളല്ലേ? ഇന്ത്യൻ പത്രമല്ല. Okay, three two one.
ഉം. പോയി.
Audience, audience ആർക്കെങ്കിലും?
Times of India, Hindu.
അമ്മ ഇന്ത്യൻ പത്രം വിട്ട് ചിന്തിക്കണം.
അല്ല, ഉള്ള പത്രത്തിലെല്ലാം, ഇംഗ്ലീഷ് പത്രത്തിലെല്ലാം എൻ്റെ പേര് വന്നതാ.
അമ്മയുടെ ഈ ഇത് ഇതിവിടെ അമ്മയുടെ പേര് വരണം, കാരണം അവരറിയണം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം കേരളത്തിലല്ല ഇന്ത്യയിൽ നടക്കുന്നുണ്ടെന്ന് അറിയണം.
അതുകൊണ്ടാ ഞാൻ ആലോചിക്കുന്നത്.
കാരണം ഈ പത്രത്തിന്റെ പേര് വാഷിങ്ടൺ പോസ്റ്റ് എന്നാണ്. വാഷിങ്ടൺ പോസ്റ്റ് എന്ന് പറയുന്നത് അമേരിക്കയുടെ പത്രമാണ്. അപ്പൊ അത് തെറ്റിപ്പോയി, രണ്ടുപേർക്കും ഉത്തരം കിട്ടിയിട്ടില്ല. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ചാൻസ് അവസാനിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇനി ആകെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ വേണേ ഉത്തരം പറഞ്ഞ് അവർക്ക് കൊടുക്കാതിരിക്കും,
ആ ആ ആ ആ
കിട്ടാതിരിക്കും.
അവർക്ക് ആർക്കും ഇല്ലാതെ പോകും.
ആർക്കും ഇല്ലാതെ പോകും.
Question number three.
രണ്ടായിരത്തി നാലിൽ പ്രസിദ്ധീകരിച്ച അലഞ്ഞവർ അന്വേഷിച്ചവർ എന്ന പുസ്തകം രചിച്ച മലയാള സിനിമാ താരം ആരാണ്? അലഞ്ഞവർ അന്വേഷിച്ചവർ.
അറിയോ?
ചോദിക്കുന്നുണ്ട് അതെന്തോ
അറിയത്തില്ല.
എനിക്കറിയത്തില്ല. സിനിമാ താരം ആരാ പുസ്തകം എഴുതിയെന്ന് ചോദിക്കുന്നു, ആലോചിക്കുക.
നമ്മുടെ മലയാളത്തിലെ ഏതാണ്ട് എല്ലാ സിനിമാ താരങ്ങളും പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആൾക്കാർ.
ആ, അല്ലെന്നൊരെണ്ണമല്ലേ?
അലഞ്ഞവർ
അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല.
ഇംഗ്ലീഷ് അല്ല, മലയാളം പുസ്തകം.
വാസുദേവൻ.
അല്ല, അത് ഇംഗ്ലീഷ് വാക്കാണോ?
മലയാള സിനിമയിലെ ആൾക്കാർ.
അല്ല, പുസ്തകത്തിന്റെ പേരാ.
അലഞ്ഞവർ അന്വേഷിച്ചവർ.
ഇതാണോ ഉം, സോമനോ?
താരാ.
വില്ലൻ കഥാപാത്രം സോമനായിരുന്നല്ലോ
ഭരത് ഗോപിയാണ്.
ത്രീ
ദൈവമേ.
നിനക്ക് പറ
അയ്യോ, ഉം, അതാണോന്നറിയത്തില്ല.
ടു
കീരിക്കാടൻ ജോസ്.
പറ, ജസ്റ്റ് പറഞ്ഞു നോക്ക്.
ആ, തെറ്റാണെങ്കിൽ തെറ്റട്ടെ. ഇല്ല.
ആ, എന്നാ പറ.
ആ
ഇല്ല, സോമനായിരുന്നു.
സോമനല്ല, തെറ്റാണ് ഉത്തരം, തെറ്റാണ്. ഇതാണ് ഉത്തരം. നരേന്ദ്രപ്രസാദാണ്. നരേന്ദ്രപ്രസാദ് കേട്ടോ.
ആ, അയ്യോ.
ഓക്കെ, രണ്ടുപേരും ഗംഭീരമായിട്ട് കളിച്ചു.